നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. സ്വകാര്യ ആശുപത്രികളുടെ കരണത്തടിച്ച് ഹൈക്കോടതി. ചികിത്സാ നിരക്കുകൾ പ്രദർശിപ്പിക്കണം, പണമടച്ചില്ലെങ്കിലും ചികിത്സ നടത്തണം. രോഗികളെ പിഴിയുന്ന കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളുടെ തട്ടിപ്പുകളുടെ കാര്യങ്ങൾ ഞങ്ങൾ നേരത്തെ തന്നെ ഒരു ന്യൂസിലൂടെ പുറത്തുവിട്ടതാണ്. ബ്ലേഡ് കമ്പനികളായ സ്വകാര്യ ആശുപത്രികൾ എന്ന തലക്കെട്ടോടുകൂടിയാണ് ഞങ്ങൾ ആ വീഡിയോ പുറത്തുവിട്ടത്. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ രോഗികളെ കൊല്ലാതെ കൊല്ലുന്ന ബ്ലേഡ് കമ്പനികളായി മാറിയിട്ട് കാലം ഏറെയായി. രോഗബാധയുമായി എത്തുന്നവരെ കുത്തിപ്പിഴിഞ്ഞ് ലാഭം കൊയ്യുന്ന ആശുപത്രി മാനേജ്മെന്റുകളുടെ തട്ടിപ്പ് കഥകളാണ് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത്. ഏതായാലും ഇപ്പോൾ കേരള ഹൈക്കോടതി സ്വകാര്യ ആശുപത്രികളുടെ ഈ തട്ടിപ്പ് ഏർപ്പാടുകൾക്ക് തടയിട്ടുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്. സ്വകാര്യ മേഖലയിലെ എല്ലാ ആശുപത്രികളിലെയും ചികിത്സാ നിരക്കുകൾ എത്രയെന്ന് പരസ്യപ്പെടുത്തണം. ആശുപത്രികളുടെ റിസപ്ഷൻ മുറിയിലും വെബ്സൈറ്റിലും ചികിത്സാ നിരക്കുകൾ പരസ്യപ്പെടുത്തണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, എല്ലാ ആശുപത്രികളിലെയും ഡോക്ടർമാരുടെ വിശദ വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന രോഗി പണമടച്ചിട്ടില്ല എന്ന പേരിൽ രോഗിയെ ഇറക്കി വിടാനും പാടില്ല. പ്രാഥമികമായ ചികിത്സകൾ പണമടയ്ക്കാതെ തന്നെ നടത്തിയിരിക്കണം. വിദഗ്ധ ചികിത്സ ആവശ്യമെങ്കിൽ രോഗിയുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മറ്റ് ആശുപത്രികളിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വവും ആശുപത്രി ഏറ്റെടുക്കണം. ഇതുകൂടാതെ എല്ലാ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് ബോധിപ്പിക്കുവാനുള്ള സമിതികളും രൂപീകരിക്കണം. ഒരാഴ്ചയ്ക്കുള്ളിൽ പരാതികൾ പരിശോധിച്ച് തീരുമാനമെടുക്കുകയും വേണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ചികിത്സ തേടിയെത്തുന്ന ഗുരുതര രോഗികളോട് പോലും സ്വകാര്യ ആശുപത്രികൾ ക്രൂരമായ സമീപനമാണ് കാണിച്ചിട്ടുള്ളത്. ഗുരുതരാവസ്ഥയിലായ രോഗിയെ പോലും പണം അടച്ചില്ല എങ്കിൽ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുവിടുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ രോഗബാധിതർ, കരൾ രോഗമുള്ളവർ, ശ്വാസകോശ രോഗികൾ, കിഡ്നി രോഗികൾ ഇവർക്കൊക്കെ ചികിത്സ നടത്തുന്നതിനും അവയവ മാറ്റത്തിനും യാതൊരു നീതീകരണവുമില്ലാതെ ലക്ഷക്കണക്കിന് രൂപ ചികിത്സ ചെലവായി വാങ്ങുന്ന രീതിയാണ് സ്വകാര്യ ആശുപത്രികൾ നടത്തിയിരുന്നത്. ലക്ഷങ്ങൾ ചെലവ് വരുന്ന ചികിത്സ നടത്തണമെങ്കിൽ മുൻകൂറായി രോഗി പണമടയ്ക്കുകയും ചെയ്യണമായിരുന്നു. ഇത്തരത്തിൽ രോഗികളെ പിഴിഞ്ഞ് വളരുന്ന സ്വകാര്യ ആശുപത്രികളുടെ കഥകളും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നതാണ്. കേരളത്തിലെ ആശുപത്രികളിൽ 40%-ലധികം ആശുപത്രികളും സ്വകാര്യ മേഖലയിലുള്ളതാണ്. സ്വകാര്യ മുതലാളിമാർ ഇപ്പോൾ ഏറ്റവും ലാഭകരമായ ബിസിനസ്സായി കാണുന്നത് ആശുപത്രികളെയാണ്. ഒരു ആശുപത്രി ഒരിടത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷത്തിനകം മറ്റ് എവിടെയെങ്കിലും ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ മുതലാളിമാർ പണിയുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഏതായാലും ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവുകൾ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾക്ക് ഒരു നിയന്ത്രണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.